ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാടൻ തിലോപ്പിയല്ലേ?
ഉം.
നമ്മുടെ നാടൻ തിലോപ്പിയാണ്, നാടൻ തിലോപ്പിയാണ്.
എല്ലാം നാടൻ.
കരിമീനാണ് കണ്ടില്ലേ, വീശിയപ്പോൾ കിട്ടിയതാണ്. ഓ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ മീൻപിടുത്തം ഇവിടെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ നിപ്പുണ്ട്, പക്ഷെ നമ്മളെ കണ്ടതാ കണ്ട് ഓടി കളിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാട്ടിനകത്തേക്ക് കയറി പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്പുറത്ത് പോയി നമുക്ക് വല വീശാം. എന്തായാലും ബാബുവാ. ഇനി ഇതിനെ ചെളിയിൽ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി മീന് ചെളിയിലായിരിക്കും ഇരിക്കുന്നത്. ഇല്ലല്ല, ഉണ്ട്, മീനുണ്ട്, മീനുണ്ട് വലയിൽ. പിന്നെ പതുക്കെ നമുക്ക് വല വലിക്കാൻ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാർ ഈ കാല് ചവിട്ടുന്നില്ലേ, ഈ കുഴിക്കകത്തല്ലേ കിടക്കൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള മീൻ ഇതിൽ തന്നെ കിട്ടും. അപ്പോൾ കാണിച്ചു തരാം. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ വല കരയ്ക്ക് കയറും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഈ കാട്ടിനകത്തേക്ക് കയറും. അല്ലേ ചവിട്ട് പറ്റിയോ? Yes, okay, good. ഇല്ലല്ല, ഇറങ്ങി വരും, അല്ലേ നിർത്തി വലിക്കുന്ന. അപ്പോൾ നമുക്കുള്ള മീനെന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളത്തിലും അല്ലാതെയും കിടക്കുന്ന തിലോപ്പികളാണ്. കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അത്യാവശ്യം സൈസ് എന്ന് പറയാൻ പറ്റില്ല.
സൈസ് ഉണ്ട്. ഇതെറിഞ്ഞ് കിറ്റ് കൊണ്ടുവരുന്നില്ല.
നമുക്ക് ഇത് കരയെ കൊണ്ട് പറക്കിയിട്ട് ബാക്കി അടുത്ത് ഇവിടെ തന്നെ.
അല്ല, നീ ഇവിടെ നില്ല്, ഞാൻ കിറ്റ് കൊണ്ടുവരാം.
ഓക്കെ, ഇതാണ് നമുക്കുള്ള തിലോപ്പികൾ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടി. അടുത്ത് ഇവിടെ കറങ്ങി നടന്ന് നമ്മൾ വല വീശാൻ പോവുകയാണ് ഒന്ന് ഫുള്ളായിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വല കിട്ടിയ മീനുകളാണ് ഈ ചെറുതെല്ലാം എടുക്കല്ല, ചെറുതല്ലെന്നോ.
ചെറുതല്ല, തീരെ ചെറുത് വേണ്ട, വളരട്ടെ, വളർന്നിട്ട് പിടിക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതൊക്കെ അങ്ങ് തിരിച്ചു വിടുകയാണ്. കണ്ടില്ലേ, ഓക്കോ, ഈ സൈസൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്ന് നമ്മളിന്ന് കൊണ്ടുവന്നത് പക്കുവലയാണ് ഇല്ലേ? നമ്മളുടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാടൻ തിലോപ്പിയല്ലേ? നമ്മുടെ നാടൻ തിലോപ്പിയാണ്, നാടൻ തിലോപ്പിയാണ്.
എല്ലാം നാടൻ.
തീരെ സൈസ് വയ്ക്കത്തില്ല അവന്മാർ.
ഇത് നമ്മളടുത്ത ഗിഫ്റ്റിന്റെ കുറച്ച് കുഞ്ഞിനോടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നല്ല സൈസുള്ള
ഈ സൈസ് ആ നല്ല മീൻ വളർത്താൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ കിട്ടൂല, ഇതിൻ്റെ അകത്തായിരിക്കും അവന്മാർ. എന്തായാലും അത്യാവശ്യം നല്ല മീൻ കയറുന്ന സ്ഥലമാണ്. ഇവിടെ പൊഴി കയറുമ്പോഴാണ് വെള്ളം കയറുന്നത്. പൊഴി കയറുമ്പോഴേ ഇവന്മാരെല്ലാം ഇങ്ങിറങ്ങും. അത്യാവശ്യം നല്ല ഈ സ്പോട്ട് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്താൽ മതി.
കരിമീൻ കുഞ്ഞ് കിട്ടിയാനടുത്ത് വെള്ളത്തോട് നല്ല ഗ്ലാമർ കാണിക്കും.
ഇതാണ്
നല്ല ഗ്ലാമറുള്ള കരിമീൻ കുഞ്ഞ്.
ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വലയെ കിട്ടിയ കരിമീനാണ്, കണ്ടില്ലേ? വീശിയപ്പോൾ കിട്ടിയതാണ്. ഇവന്മാരുടെ കളർ എന്ന് പറഞ്ഞ ഒരു, പക്ഷേ ഈ കളറൊന്നുമല്ല, കരിമീൻ എന്നുള്ള പേരേ ഉള്ളൂ, കറുപ്പൊന്നുമല്ല, പച്ചയും സ്പോട്ട്.
ഇങ്ങനെ
ഇതിനാരാണ് കരിമീൻ എന്ന് പേരിട്ടെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് മാത്രമല്ല, നമ്മളിവിടെ കിട്ടുന്ന കറുത്ത കരിമീനും കിട്ടാറുണ്ട്. പക്ഷെ ഇവന്മാരെ ഗ്ലാമർ എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ?
ഇവിടെ
ഓ ഓ എസ്കേപ്പ്. ഇനി അടുത്ത് ഇതാ പോയി. നമ്മളിതന്മാര് നമ്മൾ തിലോപ്പി ഉദ്ദേശിച്ചാണ് വന്നത്, അത് നമുക്ക് കിട്ടുകയും ചെയ്തു.
ഇത് ചെറുതല്ല, അത് വേണ്ടായിരുന്നു.
നീ കിടക്കട്ടെ
വെള്ളം തെറിക്കാതെ ഫോണ്
എൻ്റെ ഗപ്പി. ഓ സോറി, കണ്ടില്ലേ? This is നാടൻ തിലോപ്പിയ. വലിയ സൈസൊന്നുമില്ല, ഒരു ഒരു കണ്ടോ, ഫ്രൈ ചെയ്യാൻ പറ്റിയ സാധനം. പോകുന്നില്ലടാ നീ. ഇവിടെ എവിടെ പോണ്ട? അങ്ങനെ കുറച്ച് വെള്ളം എടുത്തോ, അപ്പോൾ ചാവാതെ കിടക്കും.
വേണ്ട വേണ്ട.
താല്പര്യമില്ല. ഈ കളറാണ് സെറ്റ് കേട്ടോ അമ്മാരെ.
പക്ഷെ മീനെ കളറിട്ട് അഴുക്കുള്ളത് കിടക്കുമ്പോൾ തോന്നും, അഴുക്കുള്ളത് കിടക്കുന്ന മീനെന്ന് തോന്നും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ
വീണ്ടും നമ്മൾ ഒരുത്തനെ രക്ഷപ്പെടുത്തുകയാണ്. അപ്പോ അവരും പോയി. ഇനി അടുത്ത വല നമുക്ക് അടിക്കാൻ പോവാം.
മീനിന്റെ കളർ കാണുമ്പോഴേ വേസ്റ്റ് ഉള്ളത് പിടിക്കുന്ന മീൻ പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ശുദ്ധമായ വെള്ളമാണ് കടലിൽ കാരണം.
സാധനം ഫ്രഷാണ്, കടലുള്ളതാണ്.
കടലിൽ നല്ല ശുദ്ധമായ ഉപ്പ് വെള്ളം.
ഫ്രണ്ട്സ്, അപ്പോൾ ഉപ്പുവെള്ളത്തിൽ കിടക്കുന്ന തിലോപ്പിയ കണ്ടിട്ടില്ലേ? അതാണ് ലവന്മാര്. ഇനി അടുത്ത വലയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചങ്ങോട്ട് മാറി അടിക്കണം. തോന്നിക്കണം കേട്ടോ മാമ. പക്ഷെ കയറിയാണ് ഇങ്ങനെ എന്ത് ചെയ്യും?
എവിടെ കയറ്റി അടി, കുഴപ്പമില്ല,
അതുകൊണ്ട് ഇങ്ങറ്റം കയറി കയറി അടിച്ചു കഴിഞ്ഞാൽ പുല്ലിൻ്റെ പുറത്തിരിക്കും.
അത് കുഴപ്പമില്ല. മീൻ താഴോട്ടല്ലേ ഇറങ്ങി പോണത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത വല കുറച്ച് ഫ്രണ്ടിലാണ്.
നല്ല കൊക്കൊക്കെ വയ്ക്കണല്ലോ. ഇതൊരു കണ്ടൽ കാടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കാട് കണ്ടല്ലോ എല്ലാരും.
ഇതിന്റെ അകത്താണ് ഉമ്മാരാ താവളം.
ഇതാ.
കേട്ടോ.
ആ ഓക്കെ, അടുത്തെറിയാൻ പോയല്ല. ചെറിയ തുടങ്ങിക്കോ.
ബാക്കിലോട്ട് ബാഗ് കുറച്ച് ബാക്കിലോട്ട് വന്നു. അതാ പൊങ്ങിയിരിക്കണം മീൻ.
ആ നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ.
ഞാൻ പറഞ്ഞില്ല ഇത്രയ്ക്ക് പൊങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
വല്ലാത്ത പണിയായി പോയി.
അല്ല മീനെ അത് അങ്ങോട്ട് തന്നെ, മീൻ അങ്ങോട്ട് തന്നെ.
ഇത്രയ്ക്ക് ഇത്രയും കരയിലേറിയെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്തോന്ന്
ഇത്രയ്ക്ക് നീ കരയിലേറിയെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഫ്രണ്ട്സ്, അപ്പൊ ഫ്ലോപ്പായി പോയി. ഇനി മീൻ അങ്ങോട്ട് തന്നെ ഓടിയില്ല, ഇങ്ങോട്ട് ഓടിയില്ല.
മീൻ കാണും. ആ മീനുണ്ട് കേട്ടാ.
മീനത് അവിടെ വലിച്ചു തുടങ്ങി. ഫ്രണ്ട്സ്, അപ്പൊ വലയിൽ മീനുണ്ട്. മീൻ 1 2 2 മീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് കുഴിക്കകത്ത് കിടന്ന മീനാണ് കണ്ടാ. ഫ്രണ്ട്സ്, അപ്പൊ ഉമ്മര് ഈ ഒരു ചെളിയിൽ മണ്ണൊക്കെ മാറ്റി ഉമ്മാരെ താവളമാക്കിയിട്ടിരിക്കുകയാണ്.
മീനിന്റെ മടയിൽ പോയി മീൻ പിടുത്തം.
മീനിന്റെ മടയിലാണ്, മട അകത്തേക്കാണ്. പക്ഷേ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇതാകത്തില്ലേ, നല്ല വെള്ളത്തിലൊക്കെ
ഒന്നന്നെ
ഒന്നല്ല
ഒന്നേ ഉള്ളൂ,
ഒന്നല്ല രണ്ട് മൂന്നെണ്ണം കിടന്നു. പക്ഷെ ഒന്നും കാണാനില്ല കേട്ടോ.
ബാക്കിയെല്ലാം പോയി. ഇതിൻ്റെ അടി കൂടിയേ മറ്റേ ഹോള്. ഞാൻ പോയി ബക്കറ്റ് എടുത്തിട്ടില്ല.
യാ അല്ല അങ്ങോട്ട് പോ. മീൻ അകത്തോട്ട് ഓടിയില്ല, ഇങ്ങോട്ട് തന്നെ ഓടിയത്.
ആ രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
വെള്ളത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അല്ലേ,
കൊള്ളാം.
പൈസ കുഴപ്പമില്ല കേട്ടോ.
ഇതിന്റെ വളർച്ച ഇത്ര തന്നെ. ഇത്
ഇതെല്ലാം മെയിലാണ്.
അതിനെ വെള്ളത്തിൽ വിട്.
വീണ്ടും നമ്മൾ ബ്ലൂം ഇങ്ങനെ തന്നെ വന്നു. ആ ഉണ്ട് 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 ഉണ്ട്.
ആ ഒന്ന് രണ്ട്
അപ്പോൾ വീണ്ടും നമുക്ക് ഒരു തിലോപ്പിയും ഒരു കരിമീനും കൂടിയുണ്ട്.
ഇനിയുണ്ടോ?
ഓ
ആഹാ, കരിമീൻ കുഞ്ഞ്.
കരിമീൻ കുഞ്ഞ് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി. നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും പോയി കരിമീൻ കുഞ്ഞ് പോയി പൈസ കൊടുത്ത് വാങ്ങും കുളത്തിൽ ഇടാൻ വേണ്ടിയിട്ട്.
പൈസ കൊടുത്താണ് ഒരു പീസിന് അവര് 40 രൂപ കൊടുത്തെന്നാണോ?
ഈ ഒരു കരിമീനിന് എങ്ങനെ പോയാലും 10, 15, 20 രൂപ വരുമായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ.
ഇല്ല, ഞങ്ങൾ അക്കറുണ്ട്.
നമ്മളിത് കണ്ടില്ലേ,
ഞങ്ങൾ കൊടുക്കുന്ന ഒരു പീസിന് 10 രൂപ ഇട്ട്, അവരവിടെ നിന്ന് വിൽക്കുന്നത് 30 രൂപ ഇട്ട് ഒരു പീസിന്.
നമ്മളിത് അവിടെ വെറുതെ വിടുന്ന.
നമ്മൾ വെറുതെ വിടുന്നു വെള്ളത്തിൽ.
ആർക്കെങ്കിലും കരിമീനിന് കുഞ്ഞ് വെറുതെ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും ഇവിടെ വന്നാൽ മതി, ആവശ്യത്തിൽ കൂടുതൽ കരിമീൻ കിട്ടും. പക്ഷേ രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ കിട്ടും.